അസ്സലാമു അലൈക്കും. AFSALBABU ആണ്, alnoontravels. ഗൾഫിലെത്തി ഓഫീസിലൊക്കെ ജോലി ചെയ്യുമ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അങ്ങനെ തോന്നും നാട്ടിൽ പോയിട്ട് മക്കളോടൊപ്പം, കണ്ടല്ലേ ഉറങ്ങാണ്ടല്ലേ, മക്കളോടൊപ്പം ഇങ്ങനെ കഴിഞ്ഞുകൂടിയാൽ മതി, എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനത്തിന്, ചെറിയ എന്തെങ്കിലും ഒരു വരുമാനത്തിന് എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് വട്ടച്ചെലവിനൊക്കെ വീട്ടിൽ നിന്ന് കിട്ടുമല്ലോ. വട്ടച്ചെലവിനല്ല, അത്യാവശ്യം ആ, ദൈനംദിന ചിലവുകൾക്കൊക്കെ എങ്ങനെയും നാട്ടിൽ നിന്ന് ഉണ്ടാക്കാം എന്നുള്ള ഒരു ചിന്താഗതി. നാട്ടിൽ പോയി കൂടിയാൽ മതി മക്കളോടൊപ്പം, ആ, കുടുംബത്തോടൊപ്പം, അങ്ങനെയൊക്കെ കരുതും. പിന്നെ നാട്ടിലെത്തി കുറച്ച് ദിവസം കഴിഞ്ഞ് നാട്ടിലെ ഓരോ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു വല്ല ബിസിനസ്സോ മറ്റൊക്കെ തട്ടിക്കൂട്ടി നാട്ടിൽ തന്നെ കൂടാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് ഇങ്ങനെ നോക്കി വരുമ്പോൾ ഒരു കോൺഫിഡൻസ് തരാനൊരു മനുഷ്യന് നാട്ടിൽ കിട്ടൂല. എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും നിരാശരാക്കും, പിടിച്ചു നിൽക്കാൻ പാടാണ്. ഡെയിലി ആയിരത്തഞ്ഞൂറ് റുപ്യ രണ്ടായിരം റുപ്യൊക്കെ പണിയെടുത്താലും രണ്ടാമത്തെ ദിവസം പോക്കറ്റിൽ പൈസ ഉണ്ടാവില്ല, കിട്ടുന്നൊക്കെ ചിലവാക്കാനേ ഉള്ളൂ. എല്ലാവരും പായരക്കാരാണ്, എല്ലാവരും കഷ്ടപ്പാടിന്റെ കഥകൾ മാത്രം പറയുന്ന ആളുകളാണ്. നല്ല നല്ല കാശുകാർ മാത്രമേ കുറച്ചൊക്കെ ആ കുഴപ്പമില്ല എന്ന് പറയുന്നത്. പക്ഷെ പൊതുവെ കണ്ടിടത്തോളം എല്ലാവരും ഒക്കെ നെഗറ്റീവാണ്, നെഗറ്റീവായിട്ടുള്ള ഒരു ഫീഡ്ബാക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് ഞാൻ തോന്നും വേണ്ട, അങ്ങോട്ടന്നെ കയറണം നല്ലതെന്ന് തോന്നും. കുറേ ആളുകൾ അങ്ങനെയാണ് വന്നിട്ട് ആകെ കൂട്ടിടിച്ച് എല്ലാം നഷ്ടപ്പെട്ട് തിരിച്ച് പുറകോട്ട് ചവിട്ടി നേരെ തിരിച്ച് കയറുന്ന കുറേ ആളുകളുണ്ട്. ഇതൊക്കെ തന്നെ ലൈഫ് അല്ലേ?